നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന ആവശ്യം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന ആവശ്യം. pak കസ്റ്റഡിയിലായ ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാനുള്ള തീരുമാനമെടുത്തത് പരിഗണിച്ച് പുരസ്കാരം നൽകണമെന്നാണ് ആവശ്യം. pak മന്ത്രിയായ ഫവാദ് ചൗധരി ദേശീയ അസംബ്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചു. ഇതിനു പുറമെ ഇമ്രാൻഖാന് പുരസ്കാരം നൽകണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായ ക്യാമ്പയിനും ട്വിറ്ററിൽ നടക്കുന്നുണ്ട്. ഇമ്രാന് നൊബേൽ നൽകണമെന്നാവശ്യപ്പെട്ട് 2 ലക്ഷത്തോളം പേർ ഒപ്പിട്ട കത്തും തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായിരുന്ന വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയച്ചത്. സമാധാനം മുൻനിർത്തി കമാൻഡറെ വിട്ടയക്കുന്നുവെന്നാണ് ഇമ്രാൻ അറിയിച്ചിരുന്നത്. മാത്രമല്ല, അഭിനന്ദന്റെ തിരിച്ചുവരവ് ഇന്ത്യക്കകത്ത് വലിയ രാഷ്ട്രീയ പോരിനുള്ള ഒരു വാതിലും തുറന്നിരിക്കുകയാണ്. അഭിനന്ദന്റെ തിരിച്ചുവരവ് BJPയുടെ ഇടപെടലാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി BJP നേതാക്കളും പ്രവർത്തകരും കച്ചകെട്ടിയിറങ്ങിയപ്പോൾ അത് സിദ്ധുവിന്റെ സിക്സറിലൂടെയാണ് അഭിനന്ദന്റെ മോചനം ഉറപ്പായത് എന്ന് സ്ഥാപിക്കുന്ന തിരക്കിലാണ് കോൺഗ്രസ് നേതാക്കൾ. മാത്രമല്ല, മറ്റു ചിലരും അഭിനന്ദന്റെ തിരിച്ചുവരവിനുള്ള ശ്രമം സാധ്യമായതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ മറ്റൊരു പ്രധാനമായ ചർച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് indiapak രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് യുദ്ധം വേണമെന്ന് സോഷ്യൽ മീഡിയ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ modi യുടെ നിലപാടുകളാണോ അതല്ല സമാധാനത്തിന്റെ സന്ദേശമുയർത്തി ഇന്ത്യൻ പൈലറ്റിനെ തിരിച്ചയച്ച ഇമ്രാൻഖാന്റെ നടപടിയാണോ ഏറ്റവും മാതൃകാപരമെന്ന കാര്യത്തിൽ വലിയ ചർച്ചകളും അതിനപ്പുറം വോട്ടെടുപ്പുകളും അടക്കം സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇമ്രാൻഖാന് നൊബേൽ സമ്മാനം നൽകണമെന്ന പ്രമേയവുമായി വരുന്നത്. News desk, National News.